നമസ്കാരം, football പിവറ്റിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോ Atletico Madrid നീക്കങ്ങൾ അങ്ങോട്ട് എന്നാ പറയാ സീരിയസ് ആക്കുകയാണെന്ന് തോന്നുന്നു. സോ ഇന്നലെ വീണ്ടും ന്യൂസ് സർക്കുലേറ്റ് ചെയ്യാൻ തുടങ്ങി. ലൂയിസ് മെർലോ എന്ന് പറയുന്ന, നമുക്കറിയാം, ഫസ്റ്റ് ഈ Alvarez Atletico Madrid റൂമറുകളെ കുറിച്ചൊക്കെ ഇൻട്രസ്റ്റഡ് ആണെന്നുള്ള കാര്യങ്ങളൊക്കെ പുറത്തുവിട്ട ഒരാൾ. സോ ആളാണെങ്കിൽ ഇന്നലെ വീണ്ടും ഒരു റിപ്പോർട്ട് പറഞ്ഞിരിക്കുകയാണ്, Atletico Madrid ഇവരുമായിട്ട്, അതായത് മാൻ സിറ്റിയായിട്ടും Alvarez ക്യാമ്പുമായിട്ടും സീരിയസ് ഡിസ്കഷൻ തുടങ്ങുമെന്നും അൽവാറസിന്റെ ഏജന്റ് അഥവാ അൽവാറസിന്റെ ക്യാമ്പിന് അത്ലറ്റിക്കോ മാഡ്രിഡിന്റെ ഓഫർ എന്താണെന്നും ആ, ഉള്ള ഒരു ഐഡിയ അവർക്ക് കിട്ടിയിട്ടുണ്ടെന്നും ആ, ആണ് ആൾ റിപ്പോർട്ട് ചെയ്യുന്നത്. സോ നമുക്കറിയാം, യൂലിയൻ Alvarez മാൻ സിറ്റി വിടാനായിട്ട് ഉദ്ദേശിക്കുകയാണ്. ആളാണെങ്കിൽ നമുക്കറിയാം, പെപ് ഗോഡിയോളെ കഴിഞ്ഞ ദിവസം പ്രസ് കോൺഫറൻസിൽ പെപ് ഗോഡിയോളെ കുറച്ച് ഫ്രസ്ട്രേറ്റഡ് ആയിട്ട് അതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. ഈവൻ അൽവാറസും ഓപ്പൺലി വന്ന് പറയുകയുണ്ടായ താനത് കൺസിഡർ ചെയ്യുന്നുള്ള ഒരു കാര്യത്തിനെ കുറിച്ച്. സോ Alvarez നമ്മൾ നോക്കുവാണെങ്കിൽ football ജയിക്കാനുള്ള മിക്ക ടൈറ്റിൽ ഓൾമോസ്റ്റ് എല്ലാം ജയിച്ചു കഴിഞ്ഞു. സോ ഇന്നലെ അർജന്റീന ഒളിമ്പിക്സിൽ നിന്ന് ഔട്ടായി. സോ ഒളിമ്പിക്സ് ഗോൾഡ് മെഡൽ കിട്ടത്തില്ല. ഇന്നലെ ഫ്രാൻസിനോട് ഒന്നേ പൂജ്യത്തിന് തോറ്റ് പുറത്തായി ക്വാർട്ടർ ഫൈനൽ. അത് മറ്റൊരു ഹീറ്റഡ് മാച്ചായിരുന്നു, ഭയങ്കര അടിയൊക്കെ ആയിരുന്നു അവസരം, അതിലേ വിടാം. സോ ഇന്നലെ അൽവാറസിന്റെ കാര്യം നോക്കാനായിട്ടാണെങ്കിൽ പല ഇമ്പോർട്ടൻറ്റ് മാച്ചുകളിലും, അതായത് പല പല ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള football മാച്ചുകളിലും എർലിംഗ് ഹാളണ്ടിന് ഒരു സെക്കൻഡ് ഫീഡിലായിട്ടാണ് പുള്ളി കളിച്ചത്. അഥവാ ഇമ്പോർട്ടൻറ്റ് മാച്ചുകളിൽ ബെഞ്ച് ചെയ്യുന്നൊരു സിറ്റുവേഷൻ വന്നു. സോ നെക്സ്റ്റ് ഇയറിലോട്ട് വരുമ്പോഴാണെങ്കിലും ആ ടീമിലെ ഒരു ഗ്യാരണ്ടീഡ് സ്റ്റാർട്ടറായിട്ട് പുള്ളി കാണുമെന്നുള്ള കാര്യത്തിൽ യാതൊരു ഉറപ്പുമില്ല. ഇപ്പോൾ ലാസ്റ്റ് ഇയർ ഡിബ്രൂവിനെ കണ്ടിന്യൂസ് ഇഞ്ചുറി ആയപ്പോഴും ഹാളണ്ടിന് കണ്ടിന്യൂസ് ഇഞ്ചുറി ആയപ്പോഴും മിനിറ്റ്സ് കിട്ടി. അവർ രണ്ടുപേരും തിരിച്ച് ഫിറ്റായി വന്നപ്പം ആൾ പതുക്കെ ബെഞ്ചിലോട്ട് പോയി. അവസാന ഇമ്പോർട്ടൻറ്റ് മാച്ചുകളിൽ ബെഞ്ചിലിരിക്കുന്ന ഒരു പ്ലെയറുമായി. സോ എന്തുകൊണ്ടും മാൻ സിറ്റിയുടെ അത്ര ഒരു ടോപ്പ് ലെവലിൽ നിൽക്കുന്ന ഒരു സൈഡല്ല അത്ലറ്റിക്കോ. Atletico Madrid നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ മാൻ സിറ്റിയെ പോലെ എല്ലാ ടൂർണമെന്റ്സിന്റെയും ഫേവറേറ്റ് ആയി നിൽക്കുന്ന ഒരു സൈഡും അല്ല. പക്ഷേ ഒരു ടീമിന്റെ ഒരു സെക്കൻഡ് ഫീൽഡിലായിട്ട് ഇമ്പോർട്ടൻറ്റ് മാച്ചുകളിൽ അഞ്ചോ പത്തോ മിനിറ്റ് കളിക്കുന്ന പ്ലെയർ എന്ന് തന്നെ ഒരു അത്ലറ്റിക്കോ മാഡ്രിഡിൽ ചെല്ലുവാണെങ്കിൽ ഇത് അത്ലറ്റിക്കോ മാഡ്രിഡിന്റെ മെയിൻ പ്ലെയറായി യൂലിയൻ Alvarez മാറും. ആ കാര്യത്തിൽ യാതൊരു ഡൗട്ടും ഇല്ല. അത്ലറ്റിക്കോ മാഡ്രിഡിൽ ഇപ്പോൾ ഡീപോൾ ഉണ്ട്. നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ അവരിപ്പം Gallagher ഡീൽ പുള്ളി ചെയ്യുന്നു, അതിനെക്കുറിച്ച് നമ്മൾ പറയാം. എന്നിട്ട് നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ ഗ്രീസ്മാൻ ഉണ്ട് അവിടെ. സോ സൊർലോത്തിന് വേണ്ടി അവർ നീക്കങ്ങൾ ആരംഭിക്കുന്നു. സൊർലോത്ത് ഡീൽ വളരെ പ്രോഗ്രസ് ആയിട്ട് മുന്നോട്ട് നീങ്ങുന്നു എന്ന് പറയുന്നു. സോ യൂലിയൻ അൽവാറസിനെ അവർ ആഡ് ചെയ്യാൻ നോക്കുന്നു. സോ യൂലിയൻ അൽവാറസിന്റെ സൈഡായി മാറും. കാരണം ഗ്രീസ്മാന്റെ ടീമാണ് ഇപ്പോൾ Atletico Madrid. അത്ലറ്റിക്കോ മാഡ്രിഡിന്റെ ഫേസ് ആരാന്ന് ചോദിച്ചാൽ ഗ്രീസ്മാൻ ആവും. ആൾ നെക്സ്റ്റ് ഇയർ മിക്കവാറും ഈ വർഷം പോകുന്ന റൂമറുകളുണ്ട്. But most probably next year ആ ലോസ് ആ ലോസ് ഏഞ്ചൽസ് എഫ് സിയിലോട്ട്, എം എൽ എസിലോട്ട് നീങ്ങും എന്നുള്ള വാർത്തകൾ വളരെ സ്ട്രോങ് ആണ്. സോ അങ്ങനെ എനിക്ക് അൽവാറസിന്റെ സൈഡായി ടീമായി ഇത് മാറും. Alvarez ആ ടീമിന്റെ ഫേസ് ആവും. സിമിയോണി എന്ന് പറയുന്ന കോച്ച്, പിന്നെ ഫാമിലി, നമുക്കറിയാം ഫാമിലിയാണ് one of the biggest thing. പുള്ളിയുടെ ഫാമിലി ഒട്ടും കംഫർട്ടബിൾ അല്ല മാഞ്ചസ്റ്ററിൽ എന്ന് പറഞ്ഞ റൂമറുകളുണ്ട്. അവർക്ക് സ്പെയിനിലോട്ട് നീങ്ങാനായിട്ട് താല്പര്യമുണ്ടെന്ന് കേൾക്കുന്നു. വെതറിന്റെ കാര്യത്തെക്കുറിച്ച് പറയുന്നുണ്ട്. So obviously Spanish speaking nation, so obviously അവർക്ക് കുറച്ചുകൂടെ കംഫർട്ടബിൾ ആണ്, വെതർ ഫേവറബിൾ ആണ്. ആൻഡ് അത്ലറ്റിക്കോ മാഡ്രിഡിന്റെ മെയിൻ മാൻ ആവാം. ജയിക്കാനുള്ള ട്രോഫീസ് എല്ലാം മിക്കതും അർജന്റീനയ്ക്ക് വേണ്ടി ജയിച്ചു. ഇപ്പം ഇംഗ്ലണ്ട് വെച്ച് ചാമ്പ്യൻസ് ലീഗും പ്രീമിയർ ലീഗും എല്ലാം എഫ് എ കപ്പും എല്ലാം നേടുകയുണ്ടായി. സോ ഒബ്വിയസ്ലി ആളൊരു മൂവ് കൺസിഡർ ചെയ്യുന്നതിൽ നമുക്കൊരു തെറ്റും പറയാൻ പറ്റത്തില്ല. ഏതൊരു പ്ലെയറിൻ്റെയും ഡ്രീമാണ് യെസ് ഇമ്പോർട്ടൻറ്റ് ടൈറ്റിൽസ് വിൻ ചെയ്യുക, ഒരു വിന്നിങ് ടീമിൽ നിൽക്കുക എന്നതിലുപരി ഇമ്പോർട്ടൻറ്റ് മിനിറ്റ്സ് കളിക്കുക, ടീമിൽ ഒരു ഇമ്പോർട്ടൻറ്റ് ഫിഗർ ആവുക എന്നുള്ളതും പുള്ളിയുടെ ഒരു ആഗ്രഹമായിരിക്കാം. സോ അതുകൊണ്ടായിരിക്കും അത്ലറ്റിക്കോ ഡീൽ പുഷ് ചെയ്യുന്നത്. ആൻഡ് ഈ ഡീലിലോട്ട് ബാർസലോണ എൻട്രി ചെയ്യാത്ത എന്താന്ന് കുറേ ബാർസ ഫാൻസ് ചോദിക്കുന്നുണ്ട്. ഈവൻ നമ്മളും ആലോചിക്കുന്നുണ്ട്. കാരണം ഫൈനാൻഷ്യലി നോക്കാനായിട്ടാണെങ്കിൽ അൽവാറസിനെ പുള്ളി ചെയ്താൽ ധാരാളം ജേഴ്സി സെയിൽസും മറ്റ് വ്യൂവർഷിപ്പും എല്ലാം കൂടും. അത്ലറ്റിക്കോ മാഡ്രിഡിനും ജേഴ്സി സെയിൽസിൽ നല്ല വർധനവുണ്ടാവും. പിന്നെ വ്യൂവർഷിപ്പ് നമുക്കറിയാം സൗത്ത് അമേരിക്കൻ മാർക്കറ്റിലും അർജന്റീന ഫാൻസിൻ്റെ ഇടയിലും ഇപ്പം നമ്മൾ ഓവറോൾ നോക്കാനായിട്ടാണെങ്കിലും മെസ്സി കഴിഞ്ഞ ഒരു നെക്സ്റ്റ് എല്ലാവർക്കും ഒരു താല്പര്യമുള്ള അതോ ഒരു ഫേവറബിൾ ആയി വന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്ലെയറായിട്ട് അഥവാ മെസ്സിക്ക് ശേഷം ഡിമരിയയ്ക്ക് ശേഷം ഈ ടീമിൽ ആരായിരിക്കും എന്നുള്ളൊരു ചോദ്യമുണ്ട് അർജന്റീനയിൽ. അത് Alvarez ആയേക്കാം എന്ന് പറഞ്ഞ് നമുക്ക് തോന്നുന്നുണ്ട്. കാരണം ധാരാളം അർജന്റീന ഫാൻസ് ഈവൻ റൈവൽ ഫാൻസിനിടയിൽ അൽവാറസിനോട് ഇഷ്ടമുണ്ട്, വ്യൂവർഷിപ്പ് കൂടും. സോ ഒബ്വിയസ്ലി അത്ലറ്റിക്കോയ്ക്ക് അങ്ങനെ ബെനിഫിറ്റ് കിട്ടും. ബാർസലോണ ഈ ഡീലിനെ കുറിച്ച് ടോക്ക് ചെയ്യുന്നതിൽ ഇപ്പം ഫുൾ ഓൾമോ ഡീലിന് പറയാണ്. നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഡെക്കോയ്ക്ക് ഈ അവസാന നിമിഷം സിറ്റിനെ ചെന്ന് കൺവിൻസ് ചെയ്ത് അൽവാറസിനോട് സംസാരിച്ച് ഡീൽ പുൾ ഓഫ് ചെയ്യാൻ പറ്റുമെന്ന്? എനിക്ക് തോന്നുന്നില്ല. കാരണം ഡെക്കോ അത്രയ്ക്ക് മോശം നെഗോഷിയേറ്ററാണ്. പിന്നെ സിറ്റി അപ് ഫ്രണ്ട് ഹ്യൂജ് ഈ സിക്സ്റ്റി മില്യൻ്റെ ബൾക്കും അപ് ഫ്രണ്ട് ഡിമാൻഡ് ചെയ്യുമായിരിക്കാം. പിന്നെ പ്ലെയറുമായിട്ട് പേഴ്സണൽ ടൈംസ് അഗ്രി ചെയ്യണം, സാലറി ഡിമാൻഡ്സ് കൂടുതലായിരിക്കാം. സോ ബാർസലോണ ആ ഡീലിലോട്ട് ഇപ്പോൾ ഇതുവരെ എൻ്റർ ചെയ്തിട്ടില്ല. സോ അതിനെക്കുറിച്ച് നോക്കുന്നുമില്ല, ബാർസലോണ കൺസിഡർ ചെയ്യുന്നുമില്ല. നമ്മുടെ ബോർഡ് മാനേജ്മെന്റ് ഈ ഡീല് കൺസിഡർ ചെയ്യുന്ന ഒരു റൂമറും കേൾക്കുന്നില്ല. ആപ്പാടെ ഇപ്പോൾ റൂമറുകളുള്ള P S G P S G interested ആണെന്ന് കേൾക്കുന്നുണ്ട്, Atletico Madrid സീരിയസിന് ഇൻട്രസ്റ്റഡ് ആണെന്ന് കേൾക്കുന്നുണ്ട്. ബട്ട് പ്ലെയർ പ്രിഫർ ചെയ്യുന്നത് അത്ലറ്റിക്കോ മാഡ്രിഡ് ആണ് ഓവർ പി എസ് ജി എന്ന് കേൾക്കുന്നു. ആളുടെ ഏജന്റ് ഇപ്പോൾ പി എസ് ജി ആയിട്ടും നെക്സ്റ്റ് വീക്കിൽ എങ്ങാണ്ടൊരു മീറ്റിംഗ് ഷെഡ്യൂൾ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞ റൂമറുകൾ ഫ്രാൻസിൽ നിന്നും വരുന്നുണ്ട്. സോ നമുക്ക് നോക്കാം Alvarez എന്ത് സെലക്ട് ചെയ്യുമെന്ന്. ആ സിറ്റി ഡിമാൻഡ് ചെയ്യുന്നത് ഒരു നയൻറ്റി മില്യൺ ടോട്ടൽ പാക്കേജ് ആണെന്ന് കേൾക്കുന്നു. അതായത് ഒരു സെവൻറ്റി അല്ല sorry seventy seven million pounds, ninety million യൂറോസിൻ്റെ ആയിരിക്കും. ഒരു സിക്സ്റ്റി മില്യൺ പൗണ്ട്സ് ഫിക്സഡ് ഫീസും സെവൻറ്റീൻ മില്യൺ പൗണ്ട്സിൻ്റെ ഒരു ആഡ് ഓൺസും ഒരു നയൻറ്റി മില്യൺ യൂറോസിൻ്റെ ഒരു ടോട്ടൽ പാക്കേജാണ് അവർ ഡിമാൻഡ് ചെയ്യുന്നത് കേൾക്കുന്നു. അത്ലറ്റിക്കോയ്ക്ക് എന്തായാലും ഫൈനാൻഷ്യലി ഇത് പുൾ ഓഫ് ചെയ്യാനായിട്ട് പറ്റും. ബട്ട് ജോ ഫെലിക്സിന് അവർ ഡിമാൻഡ് ചെയ്തിരിക്കുന്ന സിക്സ്റ്റി മില്യൺ അടുത്ത് കിട്ടുവാണെങ്കിൽ ഈ ഡീൽ പുൾ ഓഫ് ചെയ്യാൻ പറ്റുമെന്നാണ് കേൾക്കുന്ന റൂമറുകൾ. ആസ്റ്റൺ വില്ല ജോ ഫെലിക്സിൽ ഇൻട്രസ്റ്റഡ് ആണ്, ബട്ട് സിക്സ്റ്റി മില്യൺ കൊടുക്കാൻ റെഡി അല്ലെന്ന് കേൾക്കുന്നു. നമുക്ക് നോക്കാം അത്ലറ്റിക്കോ ഡീൽ പുൾ ഓഫ് ചെയ്യോ ഇല്ലയോ എന്ന്. എന്തായാലും സിറ്റിക്ക് താരത്തിനെ വിൽക്കേണ്ട അത്യാവശ്യമൊന്നുമില്ല. സോ സിറ്റിയുടെ ഡിമാൻഡ് എന്താണോ അത് മീറ്റ് ചെയ്ത് ക്ലബ്ബുകൾക്ക് വാങ്ങിച്ചുകൊണ്ട് പോകാൻ പറ്റത്തുള്ളൂ. കാരണം സിറ്റിക്ക് പുള്ളി അവിടെ അടുത്ത സീസൺ ഒരു മിനിറ്റ് പോലും കളിക്കാതെ ബഹളം വെച്ചിരിക്കുകയാണെങ്കിൽ അവർക്കൊരു കുഴപ്പമില്ല. അവന്മാരവിടെ ബെഞ്ച് ചെയ്യും, അവർക്ക് എഫ് എഫ് പിയുടെ ഇഷ്യൂസോ അങ്ങനെ ഒന്നുമില്ല. സോ സിറ്റി ഒരു ഫെയർ പ്രൈസ് വെച്ചിട്ടുണ്ട്, seventy seven million pounds Alvarez പോലത്തെ ഒരു പ്ലെയറിന് ഒരു ഫെയർ പ്രൈസ് ആണ്, ആ കാര്യത്തിൽ യാതൊരു ഡൗട്ടും ഇല്ല. സോ സിറ്റിയുടെ ഡിമാൻഡ്സ് അവർ മീറ്റ് ചെയ്യാൻ നോക്കാം. അതുപോലെ തന്നെയാണ് Gallagher-ന്റെ കാര്യം. സോ Gallagher കഴിഞ്ഞ ദിവസം chelsea ഒരു ഹാർഷ് ഡിസിഷൻ എടുത്തു, ഹാർഷ് അല്ല സ്ട്രിക്ട് ഡിസിഷൻ എടുത്തു. Two year plus one more year എന്നിട്ട് ഒരു കോൺട്രാക്ട് പ്രപ്പോസൽ ഫ്രണ്ട് വെച്ചു. രണ്ടാമതായിട്ട് അത്ലറ്റിക്കോ മാഡ്രിഡിന്റെ നാൽപ്പത് മില്യന്റെ ബിഡ് അക്സെപ്റ്റ് ചെയ്യുകയും അത്ലറ്റിക്കോ മാഡ്രിഡിന്റെ പ്രപ്പോസലും ഫ്രണ്ട് വെച്ചിട്ടുണ്ട്. ഈ രണ്ടെണ്ണത്തിൽ ഏതെങ്കിലും ഒരു ഡിസിഷൻ എത്രയും പെട്ടെന്ന് എടുക്കുക. അല്ലെങ്കിൽ നെക്സ്റ്റ് ഇയർ ഇപ്പോൾ സ്ക്വാഡിനോടൊപ്പം ട്രെയിൻ ചെയ്യണ്ട, നെക്സ്റ്റ് ഇയർ ഒരു സെക്കൻഡ് ഫീൽഡിലാവും, ബെഞ്ചിൽ നിന്ന് മിനിറ്റ്സ് കൊടുക്കുന്ന പ്ലെയറാവും, ഇമ്പോർട്ടൻറ്റ് പ്ലെയറായിട്ട് മരസ്കയുടെ സിസ്റ്റത്തിൽ കാണുന്നില്ല എന്നൊക്കെ പറഞ്ഞ് റിപ്പോർട്ടുകൾ കേട്ടു. ആളെ അറിയിച്ചു. സോ എത്രയും പെട്ടെന്ന് ഒരു ഡിസിഷൻ എടുക്കുക, ഒന്നെങ്കിൽ കോൺട്രാക്ട് സൈൻ ചെയ്യുക, അല്ലെങ്കിൽ അത്ലറ്റിക്കോ മാഡ്രിഡിന്റെ ബിഡ് അക്സെപ്റ്റ് ചെയ്യുക. അത്ലറ്റിക്കോ മാഡ്രിഡ് സൺഡേ വരെയാണ് പ്ലെയറിന് ടൈം കൊടുത്തേക്കുന്നത് ഡിസിഷൻ എടുക്കാനായിട്ട്. സോ ഫോർട്ടി മില്യന്റെ ബിഡ് അവിടെ ഉണ്ട്, chelsea ഇൻട്രസ്റ്റഡാണ് വിൽക്കാനായിട്ട്.
അല്ലെങ്കിൽ chelsea ഒരു two plus one year contract front വെച്ചിട്ടുണ്ട്. താരം ഇതുവരെ ഒരു ഡിസിഷൻ എടുത്തിട്ടില്ല. റൂമറുകൾ പ്രകാരം താരം പ്രിഫർ ചെയ്യുന്ന നെക്സ്റ്റ് ഇയർ ഫ്രീ ഏജന്റ് ആയിട്ട് ക്ലബ്ബ് വിടാനായിട്ടോ അതോ ഫ്രീ ഏജന്റ് ആയിട്ട് ഒരു ബെറ്റർ പ്രപ്പോസൽസ് കേൾക്കാനായിട്ടോ ആണെന്ന് കേൾക്കുന്നു. ആൾക്ക് ലണ്ടനിൽ തന്നെ സ്റ്റേ ചെയ്താൽ താല്പര്യമുണ്ടെന്ന് കേൾക്കുന്നു. സോ എന്തായാലും ടോട്ടനം സീരിയസ്ലി ഇപ്പം താരത്തിന് വേണ്ടി നീങ്ങുന്നില്ല. Atletico Madrid പ്രപ്പോസൽ വളരെ ടെംപ്റ്റിംഗ് ആണ്. താരം ഇതുവരെ യെസ് ഓർ നോ പറഞ്ഞിട്ടില്ല. എന്തായാലും chelsea ഒരു ഡിസിഷൻ എടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നീട് ആ സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഡിസിഷൻസ് മാറ്റിയെന്നും അവർ തമ്മിൽ വീണ്ടും ഡിസ്കഷനിൽ ഏർപ്പെട്ടെന്നും സോ ഒരു ഡിസിഷൻ എടുക്കാനായിട്ട് അത് ആ ടീമിനോടൊപ്പം ട്രെയിനിങ് നടത്താനായിട്ട് മറ്റുമൊക്കെ വീണ്ടും അനുവാദം കൊടുക്കുന്നുണ്ടെന്നും ഇതൊക്കെയാണ് കേൾക്കുന്ന റൂമറുകൾ. അവിടുത്തെ സിറ്റുവേഷൻ എന്താണെന്ന് കറക്റ്റ് നമുക്കൊന്നും അറിയത്തില്ല. പല ജേർണലിസ്റ്റുകളും പലതും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ എന്തായാലും അത്ലറ്റിക്കോയുടെ പ്രപ്പോസലും chelseaയുടെ പ്രപ്പോസലും ഫ്രണ്ടിലുണ്ട്. എന്തായാലും സൺഡേ വരെ അത്ലറ്റിക്കോ ടൈം കൊടുത്തിട്ടുണ്ടെന്ന് പറയാം. Gallagher എന്ത് സെലക്ട് ചെയ്യുമെന്ന് കണ്ടു നോക്കാം. എന്തായാലും താരത്തിന്റെ ഒരു ആറ്റിറ്റ്യൂഡ് കണ്ടിട്ട് ഫ്രീ ഏജന്റായിട്ട് നെക്സ്റ്റ് ഇയർ പോകാനായിരിക്കണം. ഫ്രീ ഏജന്റായിട്ട് പോവുകയാണെങ്കിൽ സൈനിങ് ഓൺ ബോണസ് കിട്ടും, കൂടുതൽ സാലറി വേണം ഡിമാൻഡ് ചെയ്തെടുക്കാം. സോ കൂടുതൽ ഓപ്ഷൻസ് വരാം, കൂടുതൽ ബെറ്റർ പാക്കേജും കിട്ടാം. സോ നമുക്ക് നോക്കാം എന്താവുമെന്ന്. chelsea പറ്റിയിരിക്കുന്ന പ്രപ്പോസൽ chelseaയുടെ ഹയസ്റ്റ് ഏണേഴ്സിൽ ഒരാളാക്കി പുള്ളിനെ മാറ്റും. അതായത് chelseaയിൽ ഇപ്പം ഹയസ്റ്റ് ഏണേഴ്സ് എന്ത് ഏൺ ചെയ്യുന്നുണ്ടോ ആ സെയിം അടുത്തുള്ളൊരു വേജാണ് chelsea ആളുടെ മുമ്പിൽ വെച്ചിരിക്കുന്നതെന്നാണ് കേൾക്കുന്നത്. പക്ഷേ ആൾ ഇതുവരെ അക്സെപ്റ്റ് ചെയ്തിട്ടില്ല. എന്താവും അവസ്ഥ നമുക്ക് കണ്ടു നോക്കാം. സോ Atletico Madrid എന്തായാലും അത്യാവശ്യം നല്ലപോലെ തന്നെ മാർക്കറ്റിൽ നീങ്ങുന്നുണ്ട്. സൊർലോത്തെ റോബിൻ ലീ നോർമാനെ കൊണ്ടുവന്നു. ഇപ്പോൾ അൽവാറസിന് വേണ്ടി അവർ പുള്ളി നിന്നായിട്ട് റൂമറുകൾ കേൾക്കുന്നു. ആൻഡ് Gallagher-ന്റെ ഒരു പ്രപ്പോസലും വെച്ചിട്ടുണ്ട്. Let's wait and see. Atletico Madrid എന്തായാലും നെക്സ്റ്റ് സീസൺ ടൈറ്റിലിന് വേണ്ടി തന്നെ ലക്ഷ്യം വെച്ചായിരിക്കും ഇറങ്ങുക. അവർ അത്യാവശ്യം നല്ലൊരു സ്ക്വാഡ് ബിൽഡ് ചെയ്യുന്നുണ്ട്. മേ ബി ഒരു പ്രോപ്പർ വിങ്ങേഴ്സിനെയും കൂടെ അവന്മാർ സൈൻ ചെയ്യുവാണെങ്കിൽ നൈസായിരിക്കും. അവിടെ കുറച്ച് ലാക്കിംഗ് ഉണ്ട് ഒരു പ്രോപ്പർ വിങ്ങറിന്റെ. സെൻട്രൽ ഏരിയാസിൽ കളിക്കുന്ന പ്ലേയേഴ്സിനാണ് അവർ കൂടുതലും ടാർഗറ്റ് ചെയ്യുന്നത്. സോ നമുക്ക് നോക്കാം എന്താവുമെന്ന്. നിങ്ങൾ നിങ്ങളുടെ ഒപ്പീനിയൻ പറയാം. Atletico Madrid next season Real മാഡ്രിഡിന് ഒരു സീരിയസ് വെല്ലുവിളി ആവുമോ ഈ ഡീലുകൾ പുൾ ഓഫ് ചെയ്താൽ? എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത്? Alvarez ഒരു ബിഗ് ഡീലായിരിക്കും. അൽവാറസിനെ എൻ്റെ ഒരു അഭിപ്രായത്തിൽ may be the biggest pull എന്ന് തന്നെ പറയാം ഈ ട്രാൻസ്ഫർ വിൻഡോയിൽ. മാൻ സിറ്റിന്ന് അൽവാറസിനെ അത്ലറ്റിക്കോയ്ക്ക് പുൾ ചെയ്തെടുക്കാൻ സാധിച്ചാലും വിൻഡോയിൽ തന്നെ ബിഗ്ഗസ്റ്റ് പുൾ എന്ന് പറയാം. സോ ഒപ്പീനിയൻ നിങ്ങൾ പറയാം. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ കാണാം. അതുവരേക്കും ബൈ.